ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പൊളിപ്രോസ് കുറച്ച് വെളിപ്പെടുത്തൽ നടത്തി ലാലേട്ടനെ കുറിച്ച്. അതെന്തൊക്കെ നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊളിപ്രോസ് പറഞ്ഞിരിക്കുന്ന ലാലേട്ടൻ ഒരുപാട് മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മണ്ടത്തരങ്ങളും പുള്ളിയോടെ കാട്ടിയിട്ടുണ്ട്. പിന്നെ പുള്ളി പറഞ്ഞൊരു മണ്ടത്തരം, റോക്കിയോട് ഇപ്പം ഇടിക്കുവാണെങ്കിൽ ഇടിക്കണം, ഇടിച്ചിട്ട് പോകണം എന്നൊരു റോക്കി അല്ല ഇങ്ങനെ ഭിത്തിക്കെട്ട് ഇടിക്കുന്ന സമയത്ത് റോക്കിയോട് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇടിക്കുവാണെങ്കിൽ ഇടിക്കുക. അതൊരു മണ്ടത്തരമാണ്. അത് ലാലേട്ടൻ അങ്ങനെ ഇടിക്കുമെന്ന് പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞ് ഇടിക്കുവോ? ഇപ്പം മണ്ടൻ ഫിറോസിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ലാലേട്ടൻ പറയാ, എടാ മണ്ട നീ കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ കിണറ്റിൽ ചാടുവോ? അതുപോലെ റോക്കിയോട് ലാലേട്ടൻ പറയാ, റോക്കി നീ കിണറ്റിൽ ചാടാന്ന് പറഞ്ഞാൽ കിണറ്റിൽ ചാടുവോ? ഇല്ലല്ലോ. ഇപ്പൊ ബിഗ് ബോസ് ഒരാളെ ഇടിക്കുക എന്ന് പറയുന്നത് അത് ലാലേട്ടനും ഓർത്തില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് പുള്ളി ഓർത്തിട്ടില്ല. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഓർത്തിട്ടില്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. പല ഇതിലും നമ്മൾ ഹിന്ദിയിലും തമിഴിലൊക്കെ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്, അതിലൊക്കെ തള്ളിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരാളെ തള്ളിയിട്ട് ഇറങ്ങി പോവുക, അതിനെ ന്യായീകരിക്കാൻ വേറൊരാള്, അതൊക്കെ വളരെ ഇതല്ലേ ഫിറോസായ. റോക്കി ചെയ്ത് തെറ്റ് തന്നെയാണ്, റോക്കി സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാലേട്ടന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുക. ഇപ്പൊ ഫിറോസിനോട് ഞാൻ പറയുക, ഫിറോസ കിണറ്റിൽ ചാടാവെന്ന് ചോദിച്ചാൽ ഫിറോസ് കിണറ്റിൽ ചാടുവോ? ഇപ്പൊ നമ്മളിപ്പോ ഒരാളെ ഇടിക്കുന്നത് നമുക്ക് തോന്നണം അവരെ ഇടിക്കണോ വേണ്ടതെന്ന്. അല്ല ഒരാൾ പറഞ്ഞിട്ടാണോ ചെയ്യുന്നത്? മണ്ടത്തരൊക്കെ പറയുമ്പോ ഫിറോസ്, അതിന് മനുഷ്യര് അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് അതൊക്കെ ബോധം വേണ്ടേ? മണ്ടത്തരം പറഞ്ഞു, ഒരുപാട് മണ്ടത്തരം ഫിറോസ് പറയുന്നുണ്ട്. ഇതുപോലെ ആന മണ്ടത്തരമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച ഇനിയും ഇതുപോലുള്ള ആന മണ്ടത്തരങ്ങളൊക്കെ ഫിറോസ് കൊണ്ടുവരും. എനിക്കത് ഫിറോസിനോട് പറയാനുള്ളത്. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്ന. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോട് subscribe. Thank you, bye bye.